ഹലോ, faihas world-ലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ അഡീനിയം ചെടിയുടെ വിത്ത് മുളപ്പിക്കുന്നതും മുളച്ചതിന് ശേഷം അത് മാറ്റി നടുന്നതും അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുമൊക്കെയാണ്. അതിനു മുമ്പ് എൻ്റെ ചെറിയ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതാണ് ഡെസേർട്ട് റോസ് എന്നറിയപ്പെടുന്ന അഡീനിയം ചെടിയുടെ സീഡ്. അപ്പൂപ്പൻ താടി പോലെ ഇരിക്കുന്നത് കൊണ്ട് ഇത് സീഡായി വരുമ്പോൾ തന്നെ നൂലോ ചരടോ കൊണ്ട് കെട്ടിയിടണം, അല്ലെങ്കിൽ ഇത് പറന്നു പോകും. എനിക്കിതുപോലത്തെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഒരെണ്ണം പൊട്ടി ഇതുപോലെ പറന്നു പോയപ്പോൾ അടുത്തത് ഞാനൊരു ചരട് വെച്ച് കെട്ടിവെച്ചതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ അഡീനിയത്തിൻ്റെ സീഡ്. ഇതിൻ്റെ രണ്ട് സൈഡും ഒന്ന് പറിച്ചു മാറ്റുമ്പോൾ കണ്ടോ അരിമണി പോലെ ഇരിക്കുന്നത്. ഒരു കൊമ്പ് പോലെ ഇരിക്കുന്ന ഇതിൻ്റെ ഉള്ളിൽ ധാരാളം വിത്തുകൾ ഉണ്ടാവും കേട്ടോ. നല്ല വിത്തുകൾ തിരഞ്ഞെടുത്താൽ എല്ലാ വിത്തുകളും വളരെ പെട്ടെന്ന് തന്നെ മുളച്ചു വരുന്നതായിരിക്കും. ഞാൻ ഇതിൽ നിന്നും നല്ല വിത്തുകൾ നോക്കി അത് പാകി മുളപ്പിച്ച ശേഷം കാണിക്കാം കേട്ടോ. മണൽ പോലെ ലൂസായ മണ്ണിൽ വേണം ഇതിൻ്റെ വിത്തുകൾ പാകുവാനായിട്ട്. നല്ല വിത്തുകളാണെങ്കിൽ ഏകദേശം ഒരാഴ്ചക്കുള്ളിൽ തന്നെ വിത്തുകളൊക്കെ മുളച്ചു വരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ പാകിയ വിത്തുകളെല്ലാം തന്നെ ഒരാഴ്ചക്കുള്ളിൽ തന്നെ മുളച്ചു വന്നിട്ടുണ്ട്. ഞാൻ മണൽ പോലെ ലൂസായ മണ്ണിൽ പാകിയതിന് ശേഷം മുകളിൽ കുറച്ച് ചകിരിച്ചോറ് തൂവിക്കൊടുത്തിട്ടുണ്ട്. വളരെ കുറച്ച് മാത്രം തൂകിക്കൊടുക്കാവുള്ളൂ, കാരണം നനവ് കൂടുതലായാൽ ഇതിൻ്റെ വിത്തുകളെല്ലാം തന്നെ ചീഞ്ഞു പോകും. മണ്ണ് ഡ്രൈ ആയി തോന്നിയാൽ മാത്രം കുറച്ച് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇതിനധികം വെള്ളം പാടില്ല. അത് മാത്രമാണ് ഇതിൽ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഇപ്പോൾ ഏകദേശം ഒരു മാസമായി നമ്മുടെ വിത്തുകളൊക്കെ മുളച്ച് വന്നിട്ടുണ്ട്. കുറച്ച് വിത്തുകളൊക്കെ ചീഞ്ഞു പോയിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ സൺസൈഡിൻ്റെ സൈഡിലാണ് വെച്ചേക്കുന്നത്. പക്ഷേ നല്ല മഴയും കാറ്റുമുള്ളത് കൊണ്ട് നന്നായിട്ട് നനഞ്ഞു പോയി ചെടി. അതുകൊണ്ട് ചില വിത്തുകളൊക്കെ ദേ കണ്ടോ ചീഞ്ഞ് കിടക്കുന്നത്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, വെള്ളം അധികം ഈ ചെടികൾക്ക് പാടില്ലെന്ന്. കണ്ടില്ലേ? എന്നാലും കുഴപ്പമില്ല, കുറച്ച് ചെടികളൊക്കെ മുളച്ച് വന്നിട്ടുണ്ട്. കുറച്ച് വിത്തുകൾ മുളച്ച് വരുന്നേ ഉള്ളൂ. കണ്ടില്ലേ? കുറച്ചൊക്കെ മുളച്ച് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇനി ഇത് നമുക്ക് വെയിലും കാറ്റും മഴയും ഒന്നും കൊള്ളാത്തടത്ത ഒരു ഭാഗത്തോട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ട് നന്നായി മുളച്ചതിന് ശേഷം ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, വേര് മുളച്ച് വന്നേക്കുന്നത് കണ്ടോ? അപ്പോൾ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക, മഴയൊന്നും കൊള്ളാത്തടത്ത് വിത്ത് മുളപ്പിക്കാൻ വെക്കുക.
അപ്പോൾ ഇപ്പോൾ ഞാൻ ചെടി വെച്ചിട്ട് 3 മാസത്തിന് ശേഷമാണ് ഈ കാണിക്കുന്നത്. കണ്ടില്ലേ, ചെടികളൊക്കെ നന്നായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. ഒത്തിരി വിത്തുകൾ മുളച്ച് നല്ല രീതിയിൽ വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് മാറ്റി നടണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ദേ കുറച്ച് ചട്ടികളൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അഡീനിയം ചെടിക്ക് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് വെള്ളം നന്നായിട്ട് ഒഴുകി പോകാൻ പറ്റിയ ചട്ടിയായിരിക്കണം. അപ്പോൾ ഇതിൻ്റെ അടിയിൽ ഇത്രയും വെള്ളം പോകാനുള്ള സൗകര്യം ഉണ്ടായിരിക്കണം. അതാണ് നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ അതിൻ്റെ ഏറ്റവും അടിയിലായിട്ട് കുറച്ച് ചകിരി കഷ്ണങ്ങളോ കരിയിലയോ വെക്കണം. പിന്നെ കുറച്ച് പച്ചിലകളും ഉണ്ടെങ്കിൽ കൊള്ളാം. പിന്നെ ഇത് പോട്ടിംഗ് മിക്സാണ്, ഇത് മണ്ണാണ്. പിന്നെ കുറച്ച് സാഫും കുറച്ച് ചാണകപ്പൊടിയും കുറച്ച് എംസാൻഡുമാണ്. ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇതെല്ലാം മിക്സ് ചെയ്ത് നമുക്ക് ചട്ടിയിലോട്ട് നടാം. ആദ്യം തന്നെ ചകിരിയും പച്ചിലകളും ഇട്ട് കൊടുക്കുക. അതിലോട്ട് നമുക്ക് പോട്ടിംഗ് മിക്സ് നിറച്ച് കൊടുക്കാം. ഞാൻ പോട്ടിംഗ് മിക്സിൽ കുറച്ച് ഉമി കൂടി ചേർത്തിട്ടുണ്ട്. മണ്ണിന് നല്ല ഇളക്കം കിട്ടാനാണ്. ഇനി നമുക്ക് തൈകൾ എടുക്കാം. അപ്പോൾ ഇതേ ഞാൻ തൈകൾ വേരൊക്കെ പോകാതെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടിയിലോട്ട് നിറച്ച് കൊടുക്കാം. കണ്ടോ, ഇപ്പം ഞാൻ ദേ ചെടികളെല്ലാം നട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നനച്ച ശേഷം വേര് നന്നായിട്ട് പിടിച്ച് കിട്ടുന്നത് വരെ തണലിൽ വെച്ചതിന് ശേഷം നമുക്ക് വെയിലുള്ള ഭാഗത്തോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെ വിത്ത് മുളപ്പിച്ച ചെടികളാണ് നിങ്ങളീ കാണുന്നത്. കണ്ടില്ലേ, എല്ലാം നല്ല പൂക്കളും മൊട്ടുമൊക്കെ ആയിട്ട് നിൽക്കുന്നത്. ഇത് ഞാൻ ഇതുപോലെ വിത്ത് മുളപ്പിച്ച ചെടികളാണ്. ചൂടുള്ള കാലാവസ്ഥയിൽ നിറയെ പൂവുകൾ തരുന്ന ചെടിയാണ് അഡീനിയം. അതുകൊണ്ട് തന്നെ നല്ല വെയിലുള്ള ഭാഗത്ത് നട്ട് വളർത്താൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നന്നായിട്ട് വെള്ളം കെട്ടിക്കിടക്കാത്ത മണ്ണും നല്ല വെയിലുമുണ്ടെങ്കിൽ അഡീനിയം ചെടിക്ക് ഒരു കെയറും വേണ്ട, നന്നായി തന്നെ വളർന്നോളും. ഇതിൻ്റെ താഴ്ഭാഗം കണ്ടോ, വിത്ത് മുളപ്പിച്ച ചെടികൾക്ക് മാത്രമേ ഇതിൻ്റെ വേര് ഇതുപോലെ ബൾബ് പോലെ കാണുകയുള്ളൂ. വിത്ത് മുളപ്പിച്ച് 6 മാസത്തിനുള്ളിൽ തന്നെ അഡീനിയം ചെടിയിൽ പൂക്കൾ ഉണ്ടാകും. പെട്ടെന്ന് പൂക്കൾ ഉണ്ടാകുന്നതിനുള്ള വീഡിയോ ഞാൻ ഇതിന് മുമ്പായിട്ട് ചെയ്തിട്ടുണ്ട്. അത് എല്ലാവരും ഒന്ന് പോയി കാണുക. പിന്നെ ഓരോ വർഷം എത്തുമ്പോഴും ഇതിനെ റീപോട്ടിങ് ചെയ്യുന്നത് ഇതിൻ്റെ വളർച്ചയ്ക്ക് നല്ലതാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you.